അതാണോ നിങ്ങളുടെ ഉദ്ദേശം? ആ ആരാണ് ശുദ്ധീകരണം നടത്തുന്നത്? നമ്മ സംഘടന ശുദ്ധീകരണം നടത്തിയ കേരളം നന്നാകുമോ?
പറയാനാ, ഇതൊക്കെ അവരുടെ തീരുമാനങ്ങളല്ലേ.
എങ്കിലും
ഞാൻ അവിടുന്ന് പോകുന്ന ആളല്ലേ.
ഈ ആരോപണത്തിന്റെ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Hema committee report, Hema committee റിപ്പോർട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നീണ്ടു നിവർന്ന് നിൽക്കുന്ന ചർച്ച. ഈ റിപ്പോർട്ട് കാരണം ഒരുപാട് പേരുടെ പൊയ് മുഖങ്ങൾ, മുഖംമൂടികളെല്ലാം അഴിഞ്ഞു വീണു, അഴിച്ചു വീഴ്ത്തി. ഈ ലിസ്റ്റിൽപ്പെട്ട കുറച്ച് ആൾക്കാരാണ് നമ്മുടെ മുകേഷ്, പിന്നെ സിദ്ദിഖ്, ഇടവേള ബാബു എന്നിങ്ങനെ കുറച്ച് നീണ്ട നിരകളിൽ പെട്ട ആൾക്കാർ. അപ്പോൾ ഇവരൊക്കെ പുറത്തു വരുമ്പോൾ മീഡിയക്കാർ ഈ വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് അവരുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തെറ്റ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യും? തെറ്റ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ നെഞ്ചും വിരിച്ചു നിന്ന് മറുപടി പറയാം. ഞാൻ അങ്ങനെ പഠിച്ചിട്ടുള്ളൂ. ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഞാൻ നെഞ്ചും വിരിച്ചെന്ന് മറുപടി പറയത്തുള്ളൂ. പക്ഷെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒഴിഞ്ഞു മാറും. അതാണ് ഒരു മനുഷ്യന്റെ രീതി. അപ്പോൾ ഇവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ചോദിക്കുമ്പോൾ ഇവരങ്ങ് നൈസായിട്ട് ഒഴിഞ്ഞു മാറുകയാണ്. നമ്മുടെ ജുബിത എന്ന് പറയുന്ന ഒരു യുവ നടി ഈ പറയുന്ന ഇടവേള ബാബുവിനെതിരെ ഒരു ആരോപണവുമായി വന്നിട്ടുണ്ട്. അപ്പൊ അതുമായി റിലേറ്റ് ചെയ്തിട്ട് മീഡിയക്കാർ ഇടവേള ബാബുവിന്റെ അടുത്ത് പുറത്തു വെച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നതൊന്ന് കേട്ട് നോക്കണം.
പറയാനാ, ഇതൊക്കെ അവരുടെ തീരുമാനങ്ങളല്ലേ.
എങ്കിലും
ഞാൻ അവിടുന്ന് പോകുന്ന ആളല്ലേ.
ഈ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലായിരിക്കും.
അല്ല, അവർ ഞാൻ അവിടുന്ന് പോകുന്ന ആളല്ലേ. ഇനി ഞാൻ അഭിപ്രായം പറഞ്ഞില്ലേ.
എങ്കിൽ ആ ഒരു സിനിമാ മേഖലയിലുള്ള ഒരാളെന്നുള്ള രീതിയിൽ അതിനെങ്ങനെ കാണുന്നു?
വണ്ടി എവിടെ ഇട്ടേണേ? അതെ,
സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്ന എ എം എമ്മയുടെ അംഗത്വത്തിലുണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ അതിനെങ്ങനെ കാണുന്നു?
ഇപ്പം അതിനെക്കുറിച്ച് പറയാനല്ലോ കേട്ടാ. ഞാൻ ഷൂട്ടിങ്ങിന് പോകാൻ വന്നിട്ട് പറയാം കേട്ടാ.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപണത്തിന്റെ വിഷയമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചപ്പോൾ ഫോൺ എടുത്തു വെച്ച് വണ്ടി എവിടെ എന്ന് ചോദിക്കുന്നു. പിന്നെ ചെയ്യുന്നത് എന്താ? പിന്നെ ചെയ്യുന്നത് എന്താ? വണ്ടിക്കകത്ത് കയറി പോകുന്നു. ആ ഫോണ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നാ? ഞാൻ ആ ഫോൺ ശ്രദ്ധിച്ചപ്പോൾ നിങ്ങൾ ആ വീട് സൈഡിലൊന്ന് നോക്കി നോക്ക്. ഈ ഒരു കോള് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ അറ്റ്ലീസ്റ്റ് ലൈറ്റ് എങ്കിലും കത്തും. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അതിലൊരു കോള് പോലും വന്നിട്ടില്ല. വണ്ടി എവിടെയെന്ന് ചുമ്മാ ചോദിച്ചിട്ട് വണ്ടിക്കകത്ത് കയറി പോകുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. സത്യം പറയാലോ, നിങ്ങളൊക്കെ പൊയ് മുഖങ്ങൾ അഴിഞ്ഞു വീണു, അത്രേ ഉള്ളൂ. അതങ്ങ് സമ്മതിച്ചേക്ക്. ഇനി ഇനി വേറെ വഴിയൊന്നുമില്ല. തെറ്റ് ചെയ്തിട്ടില്ലാത്തവനാണെങ്കിൽ നെഞ്ചും വിരിച്ചു എന്ന് ഞാൻ ചെയ്തിട്ടില്ലെന്ന് അന്തസ്സോടെ പറയും. അതിനുള്ള ധൈര്യവും ചങ്കൂറ്റവും വേണം. ഇതിപ്പോ വരാത്ത കോള് വന്നതുപോലെ എടുത്ത് വെച്ച് സംസാരിക്കണം. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം, വന്നതുപോലെ എടുത്ത് സംസാരിക്കുന്നു, വണ്ടി എവിടെ എന്ന് വെച്ച് വണ്ടിക്കകത്ത് കയറി പോകുന്നു, ഞാൻ ഷൂട്ടിങ്ങിലാണ്, ഷൂട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഇതാണ് അവസ്ഥ. എന്തൊക്കെ കാണണം. ഇനി മറ്റൊരു നടി നമ്മുടെ ജയസൂര്യ, മഹാനടനായ ജയസൂര്യക്കെതിരെ ഒരു ആരോപണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരോപണം ആണ്, അല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. അതായത് ജയസൂര്യയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഞാൻ ഫസ്റ്റ് ആ വീഡിയോ കൊടുക്കുക, എന്നിട്ട് ഈ കേസിലാണ് എനിക്ക് കുറച്ച് കാര്യം പറയാനുള്ളത്. നോക്കാം.
ഈ അഭിമുഖങ്ങൾ വരുന്ന വീഡിയോകൾക്കൊക്കെ താഴെ ഒരു യുവനടന്റെ ഫോട്ടോയും ആ, ആ രീതിയിലായ അദ്ദേഹമാണ് എന്ന പ്രചരണവും ആ, നടക്കുന്നുണ്ട്. എല്ലാവർക്കും പരിചിതനായ ആ ഒരു യുവനടൻ ആ, ആരോപണ നിഴലിലാണ്. ജയസൂര്യ എന്ന നടനെ നടന്റെ ഫോട്ടോയാണ് താങ്കളുടെ ഫോട്ടോയുമായി താങ്കളുടെ ആ അഭിമുഖം പോകുന്നതിന് താഴെയൊക്കെ വരുന്നത്. ആ താങ്കൾ പേര് പറയുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു നടൻ ആ ആരോപണങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നുണ്ട്. അദ്ദേഹം നിരപരാധിയാണോ അല്ലയോ എന്ന സംശയം പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നു.
ഞാൻ ആരുടെയും പേര് എടുത്ത് പറയുകയോ അങ്ങനെ അതിനു വേണ്ടി ഞാൻ പറയുന്നില്ല. കാരണം ഞാനൊരു പേര് വ്യക്തിപരമായിട്ട് എടുത്ത് പറയുകയോ നിഷേധിക്കുകയോ രണ്ടിനും ഞാനില്ല. അപ്പൊ അത് എന്ന് വെച്ചാൽ അത് എന്ത് ചെയ്താലും അത് കുഴപ്പത്തിലേക്ക് വരും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു കുഴപ്പം പിടിച്ചു, കാരണം ഞാൻ തന്നെ ഒരു വലിയ ട്രോമയിലൂടെ പോകുന്ന ഒരാളാണ്. ലൈഫിൽ ഒരുപാട് സങ്കീർണതകളിലൂടെ പോകുന്നതാ. അപ്പൊ നമ്മൾക്ക് ഇനിയൊരു ഇത് പറ്റില്ല. അതുകൊണ്ടാണ് ആ ഒരു വ്യക്തിയുടെ പേര് പറയുക, പിന്നെ ഒരു പ്രശ്നത്തിലേക്ക് പോകുക.
ഒറ്റ കാര്യം കൂടി, താങ്കൾ താങ്കൾ അനുഭവിച്ച ദുഃഖം എത്രയാണ് എന്ന് പറയുന്നുണ്ട്.
അപ്പൊ
ആ എന്താണ് പ്രതികരിക്കാനിടയായ സാഹചര്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോലും അദ്ദേഹത്തിന്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്, അദ്ദേഹത്തോട് ബന്ധപ്പെട്ടവർ എന്ന് പറയുന്നവർ നിരപരാധികളാണ്, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് കരുതി ഒന്നും പറയരുത് എന്ന് വെക്കുകയാണ്.
തീർച്ചയായിട്ടും
അപ്പോഴും ഈ ഈ ക്രൂശിക്കപ്പെടുന്ന അല്ലെ സമൂഹ മാധ്യമങ്ങളിൽ ആരോപിക്കപ്പെടുന്നയാൾ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിനും ഒരു കുടുംബമുണ്ട്, അദ്ദേഹവും ആരോപണ നിഴലിലാണ്. അതിൽ വ്യക്തത വരുത്തണം എന്ന ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ അതല്ല എന്നുള്ളത് കൊണ്ടാണോ തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ അത് നിഷേധിക്കാത്തത്?
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു മാനഹാനി അദ്ദേഹത്തിനോ കുടുംബത്തിനോ തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പൊതുസമൂഹത്തോട് എന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് വലിച്ചെടുക്കുന്നതെന്ന് അദ്ദേഹം സംസാരിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നമ്മൾ ആ ഒരു വിഷയത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാനൊരു കാര്യം സീരിയസിൽ പറയാം, ഇവരിവിടെ പറയുന്ന പോയിന്റിൽ എനിക്ക് യോജിപ്പില്ല. ഇപ്പൊ ജയസൂര്യ എന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. ഇതാണ് അവസ്ഥ. ജയസൂര്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തെന്ന് പറ, ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തില്ലെന്ന് പറ. ഇത് സൈബർ അറ്റാക്ക് എന്ന് പറയുന്ന സാധനം നിങ്ങൾ അവിടെ ഇവിടെ തൊടാതെ അങ്ങും തൊടാതെ സംസാരിക്കുമ്പോൾ ആൾക്കാർ കണക്ട് ചെയ്തിട്ട് ഓരോരുത്തർ വിചാരിക്കും, കുറെ പേര് ഒരാളെ വിചാരിക്കും, മറ്റൊരു കുറെ പേര് വേറൊരാളെ വിചാരിക്കും. എടാ ജയസൂര്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെന്ന് പറ. ഇങ്ങനെ ആരോപണങ്ങളുമായി വരുന്ന സ്ത്രീകൾക്ക് ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടായെന്ന് പറയുമ്പോൾ ആ നടന്മാരുടെ പേര് പറയാനുള്ള ധൈര്യവും ചങ്കൂറ്റവും ഇല്ലെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനത്തെ ആരോപണമായിട്ട് വരരുത്. ഇതേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ ഒരു ആരോപണമായിട്ട് എനിക്ക് ഇന്ന ആളുടെ ഇങ്ങനെ അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് അവരുടെ പേരടക്കം പറയാൻ പറ്റുമെങ്കിൽ മാത്രം മുന്നോട്ട് വരിക, അല്ലെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനെ വരരുത്. അങ്ങനെ ഒരു യുവ നടൻ അല്ലെങ്കിൽ ഒരു യുവ നടി എന്ന് ഇവർ ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് വരാതിരിക്കുക. എന്തിനാണ് അങ്ങനത്തെ ഒരു ഇതായിട്ട് വന്ന് എന്തിന് കുറച്ച് റീച്ചും ഇതും കിട്ടാനാണ്? നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് അവരുടെ പേര് പറയാൻ പറ്റുമെങ്കിൽ മാത്രം ആരോപണമായിട്ട് മുന്നോട്ട് വരിക. അത് ഈ സിനിമാ ഫീൽഡെന്നല്ല, ഏതൊരു ഫീൽഡിലായാലും എന്തായാലും ആർക്കായാലും നിങ്ങൾക്ക് ഒരു മോശം അനുഭവം എവിടെ നിന്നുണ്ടായാലും നിങ്ങൾക്ക് അവരുടെ പേര് പറയാനുള്ള ധൈര്യവും ചങ്കൂറ്റം ഉണ്ടെങ്കിൽ മാത്രം ആരോപണമായിട്ട് മുന്നോട്ട് വരിക, അല്ലെങ്കിൽ വരാതിരിക്കുക. ഇത് വീഡിയോ കാണുന്ന ജനങ്ങൾ വിഡ്ഢികളല്ല. അവർ പലരെയും വെച്ചിട്ട് ഇങ്ങനെ ചിന്തിക്കുക, അവരായിരിക്കുമോ ഇവരായിരിക്കുമോ. എന്തിനാണ് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കി വിട്ടുകൊടുക്കുന്നത്? ഇപ്പൊ ഒരുപാട് പേര് ഞാനും കണ്ടിട്ടുണ്ട് ജയസൂര്യയുടെ പേര് പറയുന്നത്. ഇതിന്റെ കമന്റ് ബോക്സ് ചെക്ക് ചെയ്തപ്പോൾ തന്നെ ജയസൂര്യ ആവാം, ആയിരിക്കാം, ആണ്, അല്ല, കുറെ പേര് അങ്ങനെ ആണ്, അവനാണത് എന്നൊക്കെയുള്ള രീതിയിൽ പല അഭിപ്രായങ്ങളും ഇതിന്റെ കമന്റ് ബോക്സിൽ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ ലാസ്റ്റ് പറയുന്നുണ്ടെന്ന് അങ്ങനെ ജയസൂര്യ അല്ലെന്നുണ്ടെങ്കിൽ ജയസൂര്യക്ക് അങ്ങനെ സൈബർ അറ്റാക്ക് പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ ജയസൂര്യ ഇതിനെതിരെ പ്രതികരിക്കട്ടെ എന്ന്. അതെന്ത് വർത്തമാനം? നിങ്ങൾ അങ്ങനെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേർക്ക് റൈറ്റ്സ് ഉണ്ട്. അതായത് ഈ പറഞ്ഞതുപോലെ അങ്ങേര് ആണോ അല്ലേ എന്ന് അങ്ങേർക്ക് ഉറപ്പായിട്ട് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. അല്ലാതെ അങ്ങേരെ പേര് പറയാത്തിടത്തോളം കാലം അങ്ങേർക്കെതിരെ സൈബർ അറ്റാക്ക് വന്നെന്ന് പറഞ്ഞാൽ അങ്ങേർക്ക് ചാടിക്കാറ് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലേ നിങ്ങൾ പറ. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ചുമ്മാ ന്യൂസ് റിപ്പോർട്ടർ ചെയ്ത് അവർ കറക്റ്റായിട്ട് ചോദ്യം ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പേര് പറയാൻ പറ്റത്തില്ലെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനത്തെ രീതിയിൽ മുന്നോട്ട് വരാതിരിക്കുക. എന്തിനാണ് വെറുതെ ഒരുമാതിരത്തെ സത്യം? എനിക്കത് യോജിപ്പില്ല ഉള്ള കാര്യമൊന്നുമല്ല. അടുത്ത വിഷയത്തിലോട്ട് വരാം. ധർമ്മജൻ ധർമ്മജൻ ഈ പറയുന്ന ഒരു ന്യൂസ് റിപ്പോർട്ടറായിട്ട് സംസാരിക്കുന്ന വോയിസ് ഉണ്ട്. അവിടെ ധർമ്മജൻ സംസാരിക്കുന്നതിൽ എനിക്ക് ഒട്ടും യോജിപ്പില്ല. ന്യൂസ് റിപ്പോർട്ടർ നല്ല അടിപൊളിയായിട്ട് അടിച്ച് അണ്ണാക്കി കുറുക്കി കൊള്ളണം മറുപടി കൊടുത്തിട്ടുണ്ട്.
അതാണോ നിങ്ങളുടെ ഉദ്ദേശം? ആ ആരാണ് ശുദ്ധീകരണം നടത്തുന്നത്? നമ്മ സംഘടന ശുദ്ധീകരണം നടത്തിയ കേരളം നന്നാകുമോ? എനിക്കൊരു മറുപടി ഉണ്ടോ?
അപ്പോ ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരെ സംരക്ഷിക്കേണ്ട ബാധ്യത സംഘടനയ്ക്കുണ്ടോ?
അല്ല, ഞാൻ പറയണത് അമ്മ അമ്മ സംഘടന ശുദ്ധീകരണം ശുദ്ധീകരണം നടത്തിയാൽ നന്നാകുമോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് സിദ്ദിഖ് രാജിവെച്ചത്?
അതെനിക്കൊരു മറുപടി താ. എന്നിട്ട് ഞാൻ ബാക്കി വർത്താനം.
എന്നാ പിന്നെ സിദ്ദിഖ് രാജിവെക്കണ്ടല്ലോ. അമ്മ ശുദ്ധീകരണം നടത്തണ്ട.
സിദ്ദിഖ് രാജേഷ് അയാളുടെ മാന്യതയാണ്, അങ്ങേരുടെ മാന്യതയാണ്.
സിദ്ദിഖ് എന്തിനാ രാജിവെച്ചത്?
അയാളുടെ ആരോപണ വിധേയനായിട്ട് ഒരു വാർത്ത വന്നതിന്റെ പേരിൽ ഞങ്ങളുടെ സംഘടനയിൽ രാജ്യത്ത് അദ്ദേഹത്തിന്റെ മാന്യതയാണ്. നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ ഞങ്ങളൊക്കെ തെറ്റുകാരാണോ?
അല്ല, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത്? തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത് ധർമ്മജൻ?
ഞങ്ങൾ ഈ മലയാള സിനിമയിലുള്ള നടന്മാരും എല്ലാവരും തെറ്റുകാരാണോ? എനിക്കതാണ് അറിയേണ്ടത്.
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് രാജിവെക്കുന്നത്? അവിടെ ഇരുന്നൂടെ?
നിങ്ങൾ എന്തിനാ ഇങ്ങനെ പറയണത്? നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾ നല്ല ആളാണോ?
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രാജിവെക്കണോ?
അത് ആദ്യം പറയണം. അത് ആദ്യം പറഞ്ഞിട്ട് ഞാൻ വർത്താനം പറയാം. എന്നിട്ട് ഞാൻ നല്ല ആളാണോ?
എന്താണ് ചോദിച്ചത്? എന്താണ് ചോദിച്ചത്?
നിങ്ങൾ ആദ്യം നല്ല ആളാണെന്ന് പറയുക, എന്നിട്ട് ഞാൻ വർത്താനം പറയാം. എന്റെ അമ്മയിലെ അംഗങ്ങൾ എല്ലാവരും മോശക്കാരാണോ? അമ്മയിൽ കുറെ അംഗങ്ങളുണ്ട്, അഞ്ഞൂറ്റി ചില്ലാനം അംഗങ്ങളുണ്ട്.
അമ്മയിൽ അംഗങ്ങൾ എല്ലാവരും മോശക്കാരാണെന്ന് ആരും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അല്ലല്ല, അങ്ങനത്തെ വർത്താനം പറയരുത്.
അമ്മയിൽ അംഗങ്ങൾ എല്ലാവരും അമ്മയിലെ അംഗങ്ങൾ എല്ലാവരും മോശക്കാരല്ലെങ്കിൽ അത് അമ്മ പറയട്ടെ.
അങ്ങനത്തെ വർത്താനം പറയരുത്. അമ്മയിലെ കുടുംബങ്ങളുള്ള എനിക്ക് എനിക്ക് ഭാര്യയുണ്ട്, രണ്ട് പെൺമക്കളുള്ള ആളാണ്.
അമ്മ പറഞ്ഞൂടെ? അമ്മയ്ക്ക് അത് പറയാമല്ലോ.
നിങ്ങൾ വേറെ, ഞാനേ ഞാൻ എൻ്റെ രണ്ട് പെൺമക്കൾ, പ്രായപൂർത്തിയായ രണ്ട് പെൺമക്കളുള്ള ഒരു അച്ഛനാണ് ഞാൻ. തോന്നിയ ദിവസം പറയരുത്.
ധർമ്മജൻ ബോൾഗാട്ടി, നടിക്കെതിരായിട്ടുള്ള നടിക്കെതിരായിട്ടുള്ള ആക്രമണം നടന്നപ്പോൾ നടിക്കെതിരായിട്ടുള്ള ആക്രമണം നടന്നപ്പോൾ നിങ്ങൾ എന്ത് നിലപാടെടുത്തു എന്ന് ഈ കേരളത്തിലുള്ളവർക്കറിയാം.
നടിക്കെതിരായിട്ടുള്ള പറയണ്ട. നിങ്ങൾ
നിങ്ങൾ ഈ പറയുന്ന ആ വ്യക്തിപരമായിട്ടുള്ള ധാർമ്മികത നിങ്ങൾ ആ സമയത്ത് കാണിച്ചോ?
എന്ന് നിലപാടെടുത്തതല്ല, ഞാൻ അന്നും നിലപാട് പറഞ്ഞത് ഇന്നും നിലപാട് പറഞ്ഞത് കറക്റ്റാ. ഞാൻ കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നാ പറഞ്ഞുള്ളൂ.
അല്ല, നിങ്ങൾ ആ അല്ല നിങ്ങൾ അത് പറ. നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് തിരിച്ച് ചോദ്യമുണ്ടല്ലോ. ധർമ്മജൻ ബോൾഗാട്ടി എന്ന് പറയുന്ന നടൻ ആ സമയത്ത് എന്ത് നിലപാടെടുത്തു?
ഹലോ, ഞാൻ പറയട്ടെ, കുറ്റം ചെയ്താൽ നിലപാട്
ധർമ്മജൻ ഇവിടെ തേഞ്ഞൊട്ടി, ഞാൻ ആ മൊത്തം കണ്ടായിരുന്നു, വോയിസ് കേട്ടായിരുന്നു. ധർമ്മജൻ തേഞ്ഞൊട്ടിയിരിക്കുക. സംഭവം വേറൊന്നുമല്ലടേ, എടേ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങേര് എന്തിന് രാജിവെച്ചു? അത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അങ്ങേര് എന്തിന് രാജിവെച്ചു? എടേ ഞാൻ എൻ്റെ പേരിൽ ഒരു ആരോപണമായിട്ട് ഒരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ ഞാൻ ഏതെങ്കിലും ഒരു തലപ്പത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അധികാരത്തിന്റെ ലെവലിൽ ഇരിക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും രാജിവെച്ച് പോകത്തില്ല. ഈ പറഞ്ഞ പോലെ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒളിച്ചോടും, ഈ പറഞ്ഞ പോലെ ഊട്ടിയിലൊക്കെ പോയി നിൽക്കും ചിലപ്പോൾ. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അത് വിട്ടു അത് രാജിവെച്ചോട്ട് ഞാൻ പുറത്തു പോകത്തില്ല. അതാണ് നമ്മുടെ ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. നമ്മളുടെ ഭാഗത്ത് തെറ്റുണ്ട്, നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും കള്ളത്തനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഒളിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നെഞ്ചും വിരിച്ച് അന്തസ്സോടെ വന്ന് നിൽക്കും. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. ധർമ്മജന് അമ്മ എന്ന സംഘടനയെ പറഞ്ഞതാണ് പൊള്ളിയത്. അവിടെ തലപ്പത്തിരുന്നവരൊക്കെ തന്നെ ഈ പരിപാടിയൊക്കെ കാണിച്ചു തന്നു ആരോപണങ്ങൾ വന്നിട്ട് ഊട്ടിയിലും കൊടൈക്കനാലും ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണ്, അല്ലാണ്ട് അതിനുള്ളൊരു മറുപടി ആരും കൊടുക്കുന്നില്ല. അപ്പൊ അതിനെ പറ്റിയിട്ടൊന്നും ധർമ്മജൻ സംസാരിക്കാനില്ല. ഇവിടെ ഒരുപാട് സ്ത്രീകൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവരുടെ നല്ലതിന് വേണ്ടിയിട്ട് എവിടെയാണ് എവിടെയാണ് പ്രവർത്തിക്കുന്നത്? അതിനൊന്നുമില്ല. ഇവിടെ തലപ്പത്തിരിക്കുന്നവരെ സംഘടനയെ പറഞ്ഞതൊക്കെയാണ് എല്ലാവർക്കും പൊള്ളുന്നത്. അല്ലാണ്ട് മോശം അനുഭവം ഉണ്ടായ സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് ആരും സംസാരിക്കുന്നില്ല അധികം അധികം. ഇനി മുകേഷ് സാറിന്റെ അടുത്ത് പഴയ ഒരു അനുഭവമായി റിലേറ്റ് ചെയ്ത് ടെസയുടെ മറ്റേ ആ ഒരു ഇഷ്യൂ ചോദിച്ചപ്പോൾ മുകേഷ് സാറിന്റെ റിപ്ലൈ നമുക്കൊന്ന് കാണാം.
എനിക്കറിഞ്ഞൂടാ. ആറ് കൊല്ലം ആറ് കൊല്ലം മുമ്പ് ഇത് ആരോപണം ആദ്യമായിട്ട് ഏതോ ഒരു ഫേസ്ബുക്കിനകത്ത് അവർ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ആൾക്കാർ പോയി പൊക്കിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് അപ്പോൾ പോലെ ഇരുപത് കൊല്ലം മുമ്പ് നടന്നത് എനിക്ക് അറിഞ്ഞൂടെന്നാണ് പറഞ്ഞത്, ഓർമ്മയില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആറ് കൊല്ലം കഴിഞ്ഞ് പിന്നെ ആ കേസ് എന്തായി? ആ കേസ് എന്തായി? ഇപ്പൊ വീണ്ടും ആറ് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വന്നിട്ട് ഞാൻ ഓർക്കുന്നു എന്ന് പറഞ്ഞത് എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ഞാൻ രാവിലെ ഇതിനെ നിങ്ങളെക്കാട്ടി ഒരു പത്തിരുപത് പേരെ ചോദിക്കുന്നത് ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞു. ആയിരിക്കും ആയിരിക്കും.
ആയിരിക്കും ആയിരിക്കും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. മറ്റേ പാർട്ടിപരമായൊക്കെ പിന്നെ എന്തൊക്കെ കുറെ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എടേ, എനിക്കെതിരെ ഇപ്പോൾ ഒരാളൊരു ആരോപണമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഞാൻ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് ഞാനത് പറയണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ എനിക്കറിഞ്ഞൂടാ, അയ്യോ അയ്യോ അങ്ങനെ ഇങ്ങനെ എന്തൊക്കെയുടെ ആറ് വർഷം മുമ്പേ ഇരുപത്തഞ്ച് വർഷം മുമ്പേ എന്നൊക്കെ പറഞ്ഞാണ് ഒഴിയേണ്ടത്. ഞാനത് ചെയ്തിട്ടുണ്ടോ, അല്ലെ നിങ്ങൾ അങ്ങനെ ആ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടോ, ആ കുട്ടി ആരോപണവുമായിട്ട് വന്നപ്പോൾ അതിലെന്തെങ്കിലും ജെനുവിനിറ്റി ഉണ്ടോ? അല്ലാതെ ആറ് വർഷം മുമ്പുള്ള കേസ് എനിക്കറിഞ്ഞൂടാ, ഓർമ്മയില്ല, ഇതൊക്കെയാണ് ഉത്തരം. എനിക്കൊന്നും പറയാനില്ലടേ. ഇവിടെ തന്നെ നിങ്ങളുടെയൊക്കെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴാണ് സത്യം പറഞ്ഞ, സീരിയസ്ലി. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.